മുളക്
കുറഞ്ഞ മതി. എന്റെ കണ്ണിന്.
പഞ്ഞി കിട്ടറാ, എന്നാ അടിച്ചു മുള്ള.
ഗൈസ്, അപ്പോൾ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണ്?
നമ്മുടെ ഇന്നത്തെ പുതിയൊരു ചലഞ്ചിങ് വീഡിയോ ആണ്.
ഇന്നത്തെ വീഡിയോ
അതിലേക്ക് എല്ലാരെയും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നേരെ വീഡിയോയിലേക്ക് പോവാം.
ഉം, നിന്നു.
അടുത്ത
എടാ നീ ഏതെങ്കിലും എടുത്തോ, പക്ഷെ എവിടാന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് നീ കുഴപ്പമില്ല.
Left or right?
Right.
ആ ആ അടുത്ത പണി അടുത്ത പണി കൊടുക്കാം. അത് കൊള്ളാം.
ഇങ്ങോട്ടൊക്കെ
അവൻ ഐസ്ക്രീം കൊണ്ട് ഫേഷ്യൽ ചെയ്യുന്നു.
തേക്ക് അങ്ങോട്ട് തേക്കങ്ങോട്ട് കുളിക്ക.
ഇതായിരുന്നാ എടാ കാഡ്ബറി ഡയറി വിളിക്കടാ.
ആട് ആട് പോന്ന് കൈ.
ഇങ്ങോട്ട് നോക്ക്. Left or right? നോക്ക് നോക്കി അടി കൊള്ളും.
നോക്കല്ലേ.
എടാ നോക്കല്ലേ, പറ ഏതെങ്കിലും ഒന്ന് പറ.
റൈറ്റ്.
ആ
ആ ഗൈസ് വാച്ച്.
അപ്പൊ അടുത്തത്
എടാ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
I
അടുത്ത ഓക്കെ.
ലെഫ്റ്റ് ഓർ റൈറ്റ്?
റൈറ്റ്.
ആ ഇത് ഞാൻ ഇട്ട് കൊടുക്കാം, ഞാൻ എടാ നല്ല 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 സുന്ദര.
ലിപ്സ്റ്റിക്ക് നിക്കവിടെ ഇവിടെ പോടാ, ഇവിടെ ഓടിച്ചടാ നീട്ടി ആയി ഓടിച്ചു പോയാലും
എടാ പതുക്കെ ഇട്ട് അങ്ങ് പോടാ. എടാ ഇതെന്ത്? എടാ ഞാൻ ഇട്ട് കൊടുക്കാം,
ഇതെന്തോ
എടാ എടി കൈ കിട്ടുന്നില്ല കണ്ടോ?
ഞാൻ ഇട്ട് കൊടുക്കാം. മാറ് മാറ് മാറ്.
തെണി തെണി പിടിച്ചു നോക്ക്.
അത് അത്രയും നീട്ടണ്ടായിരുന്നാ, ചെറുതായിട്ട്
എടാ
ഏ സുഗുണ്ട മൊത്തം തെളിച്ചൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അവൻ ലിപ്സ്റ്റിക് തിന്ന്.
Left or right?
വെച്ചോ. Right.
Okay guys.
അടിച്ച ഓടിച്ചോട്ടെ
കൊടുത്തോ കൊടുത്തോ.
മോന്താടി മോന്താടി
കൈ കൈ മാറ്റി കൈ മാറ്റി.
പണിയാണ്.
കൈ മാറ്റി. എടാ കൈ രണ്ട് പിടിച്ചാ.
എടാ എടാ കാശ്.
മധുരമില്ലാത്ത പായസം പോലെ.
ഞാൻ ഞാൻ ആദ്യമായിട്ട് രക്ഷപ്പെട്ടു.
നല്ല രസമുണ്ട്.
നിങ്ങൾ മഞ്ചു ക്യാൻസൽ.
ഇനി സെക്കൻഡ് റൗണ്ടിലേക്ക് പോകുന്നു. രണ്ടാമത്തെ round.
KitKat.
Left or right?
Right.
എടാ, അത് കൊള്ളാം.
എടുത്തു നോക്കാം.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നോക്കട്ടെ, പോന്ന നോക്കട്ടെ, പോന്നാണ്.
എടാ, പാവം.
കിളവനായി ഗൈസ്. നേരെയൊക്കെ വന്നു, നേരെയൊക്കെ വന്നു ഗൈസ്. ഇങ്ങോട്ട് നോക്കി.
മുതുക്ക അപ്പൂപ്പൻ പരിപാടി കഴിഞ്ഞു.
എടാ, ഞാൻ കൊടുത്തില്ല.
മാറി മാറി പണി കൊടുക്കാൻ ഞാൻ.
ഓക്കെ, അവൻ തരുന്നു.
Left or right?
Right.
ആഹാ ആഹാ ആഹാ.
ആ
ആടാ എന്തുവാ വണ്ടിയിലാണോ വീണ മൊത്തം?
വണ്ടിയിലാ തെണ്ടി. എടാ പുറകിൽ നിന്ന് അങ്ങ് അടിച്ചാ പോരായിരുന്നടാ.
ഏ, മറന്നുപോയി.
ഈ ഇത് ജയിക്കും അത്.
ഒന്ന് റീ അടിക്കണോ?
Left or right?
Right.
ആ
തിന്നടാ, ഇത് മൊത്തം നീ തിന്നണം.
മുളക്
ഇത് മൊത്തം നീ തിന്നണം.
ഇതായിരുന്നാ ഇതന്നെയായിരുന്നാ എനിക്ക്.
തിന്നടാ, തിന്ന്,
മുളകായത് മുളക്
കേറ്റിക്കോ കേറ്റിക്കോ.
മൊത്തം തിന്നണേ.
മധുരമായിട്ട് മുട്ടായൊക്കെ വെക്കാൻ പറഞ്ഞില്ലയോ? കേറ്റിയല്ലേ എടുത്ത്
മൊത്തം തിന്നണേ.
മൊത്തം തിന്നണം.
മൊത്തം തിന്നണം. ആ മൊത്തം തിന്നണം.
ആ
പണിയാ മൊത്തം തിന്നോ, പല പടാന്ന് തിന്നു, അന്നേരം തുപ്പിക്കോ.
ഞാൻ ഫസ്റ്റ് അടിച്ചതാ മുളക് പൊടി. എന്തോ തിന്നിറങ്ങണം
അയ്യോ, പാവം കഷ്ടം. എക്സ്പ്രഷൻ മതി, തുപ്പിക്കോ.
ചേട്ടാ.
Left or right?
അപ്പൊ റൈറ്റ്.
റൈറ്റ്.
എന്ത് നീ നേരെ എത്തിയ?
കൈമാട്ടാ. ആ,
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇങ്ങോട്ട് നോക്കടാ, അഖില നോക്കി.
അത് കൊള്ളാം കേട്ടോ. ഒരു സൈഡ് മാറി.
ചുപ്ര.
അടി അന്യ
വണ്ടിയിലെല്ലാവർക്കും ഓരോ
ഒരു സൈഡ്.
എടാ പോകാരുന്നടാ, എടാ പോകാരുന്നടാ.
വണ്ടിയില് എല്ലാം പൗഡർ
ഗൈസ്, വീഡിയോ അടിക്കണം ഗൈസ്.
വണ്ടി കൊണ്ടുപോയി കഴുകണം.
നമുക്ക് പഞ്ഞി കിട്ടറാ. എല്ലാരും അടിച്ചു മുള്ള.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ ചലഞ്ചിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം ബൈ.
Good bye Gaya.
Okay,
photo എടുക്കാനോ വീഡിയോ എടുക്കുന്നത്?
പൊത്തം പൊടിയത്.
കുറഞ്ഞാ മതി. കുളി എന്റെ കണ്ണ്.
റൈറ്റ്.
നിക്കടാ, ക്യാമറ കൂടെ കാണുന്നുണ്ടാ.
എടാ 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 എടാ, ഇല്ല ഇല്ല. മുട്ടായി എടുത്തേ. ദാ, നേരെ ഇരു, നേരെ ഇരു.
അടിക്കും ഞാൻ.